നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ, കേരളത്തിലെ കുട്ടിപ്പട്ടാളങ്ങളുടെയൊക്കെ താരമായി മാറിയ, ഏഹ് കുട്ടിപ്പട്ടാളങ്ങൾ മാത്രമല്ല കേട്ടോ, മുതിർന്നവരുടെ അടക്കം താരമായി മാറിയ ഒരു മന്ത്രിയോടൊപ്പമാണ്. വേറെ ആരുമല്ല, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. മിനിസ്റ്ററെ, ഓണമായിട്ട് എന്താണ് പരിപാടി?
സംസ്ഥാന ഗവൺമെൻറ് ഓണാഘോഷം അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. ഏതാണ്ട് മൂന്നാം തീയതി ആരംഭിച്ച് ഒൻപതാം തീയതി സമാപിക്കുമ്പോൾ കേരളത്തിലെയും ഇന്ത്യയിലെയും പ്രധാനപ്പെട്ട എല്ലാ കലകളും നമ്മുടെ തലസ്ഥാന നഗരിയിൽ അരങ്ങേറും. അതിൻ്റെ നടത്തിപ്പും അതിൻ്റെ വിജയകരമായ മുന്നേറ്റവും ഒക്കെ തന്നെ ആണ് ഓണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി.
നമ്മുടെ പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ട് എന്താ പറയാ, പണ്ടത്തെ മെമ്മറീസും ആയിരിക്കില്ല ഇപ്പോഴത്തെ ഓണത്തിന് ഉണ്ടാവുക. അത് തമ്മിലുള്ള വ്യത്യാസം എന്തായിട്ടാ മിനിസ്റ്റർക്ക് തോന്നുന്നത്?
നമ്മുടെ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാ എല്ലാ രംഗത്തും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഓണത്തിന് മാത്രം മാറ്റം ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. നമ്മൾ പണ്ട് ഒരു പഴയ രീതിയിലുള്ള ഒരു ഓണം രീതിയുണ്ട്. അത് പിന്നെ ഊഞ്ഞാലാട്ടവും നാട്ടിൽ നാട്ടിലുള്ള ഉത്സവങ്ങളുമൊക്കെയാണ്. ഇന്നിപ്പം അത്യന്താധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ജീവിതത്തിൻ്റെ നാനാതുറകളിലും ഇടപെട്ട് തുടങ്ങിയ ശേഷം ഇന്നിപ്പം ടി വിയുടെ കയ്യിലും സോഷ്യൽ മീഡിയയുടെ കയ്യിലുമായി ഓണം. ഇപ്പോൾ പഴയ രീതിയെല്ലാം മാറി മാറി തുടങ്ങിയിരിക്കുന്നു.
അപ്പൊ മിനിസ്റ്ററെ കാണാൻ കുറച്ച് കൊച്ചു കൂട്ടുകാരും കൂടി നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്.
ആ ആ ആ എല്ലാ എല്ലാ അതെ അതെ എല്ലാവരും നല്ല തിരക്കിലാണല്ലോ.
എല്ലാരും പൂക്കളം ഇടുന്ന തിരക്കിലാണ്.
ഏ ഏ
ഓണൊക്കെ അടിച്ചു പൊളിക്കാനുള്ള തീരുമാനത്തിലല്ലേ എല്ലാരും? എന്താ മിനിസ്റ്ററോട് പറയാനുള്ളേ?
ആ same to you, same to you. ഏ happy Onam, same to you, happy Onam. എങ്ങനെ ഇഷ്ടപ്പെട്ടോ റോസ് ഹൗസ്?
ഓ
കൊള്ളാമോ? എല്ലാം ക- നടന്ന് കണ്ടോ കാട്?
ആ കണ്ടു കണ്ടു.
മിനിസ്റ്റർക്ക് ഒരുപാട് സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് ഇവര് വന്നിട്ടുള്ളത്.
ആഹാ.
എന്താ നിങ്ങളുടെ ഓണം വിശേഷം മിനിസ്റ്ററോട് ഷെയർ ചെയ്യാനുള്ളേ?
ഓണം സ്കൂളിൽ ഇനിയിപ്പം ഓണപരിപാടിയൊക്കെ ഉണ്ട്. സദ്യ രണ്ട് മൂന്നെണ്ണം കഴിച്ചു, ഇനിയും കിട്ടും. പിന്നെ സ്കൂളിലൊരു മിനി സദ്യയൊക്കെ ഒരുക്കിയാൽ നന്നാവും.
അല്ല, ഓണത്തിന് ഓണാഘോഷത്തിന് കളർ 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 ഡ്രസ്സാക്കിയില്ലേ? അതെന്താ അതിനെപ്പറ്റിയുള്ള അഭിപ്രായം?
വ്യത്യസ്ത അഭിപ്രായമുള്ളവരുണ്ട് കേട്ടോ.
ചിലര് പറയുന്നുണ്ട് ഓണത്തിന് കളർ ഡ്രസ്സ് വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം അതിനോട്?
കളർ ഡ്രസ് വേണം.
എന്നാലല്ലേ കളറാവും അല്ലേ? എന്തൊക്കെയായിരുന്നു എല്ലാവരുടെയും കോസ്റ്റ്യൂം ഓണം സെലിബ്രേഷന്? മിനിസ്റ്ററെ, അപ്പൊ മിനിസ്റ്റർക്ക് ഒരാൾ ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ, എന്താണ്?
ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു സമ്മാനമാണെന്നാണ് പറഞ്ഞത്.
ആ,
സമ്മാനം കൊണ്ടുവന്ന ആള് നമ്മുടെ ഇടയ്ക്ക് എവിടെയോ ഉണ്ട്.
എൻ്റെ പേര് ആരതി എൻ്റെ പേര് ആരതി എന്നാണ്. ഏഹ് ഞാൻ ഏഹ് പട്ടം ഗേൾസിൽ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. ആ.
ഇനി ഗിഫ്റ്റ് തുറക്കുമ്പോ കാണാം എന്താണ് ആ സർപ്രൈസ് എന്നുള്ളത്.
ഓ, ഭയങ്കരമാണല്ലോ. അയ്യോ, ചേച്ചി വരച്ചേണോ? ഇരുന്നോ, ബാ ചേച്ചി അടുത്തോട്ട് വാ. ചേച്ചി മന്ത്രിയുടെ അടുത്ത് തന്നെ നിന്ന്. ചേച്ചി നല്ല വരപ്പുകാരിയാണോ?
ആ ആ
ആണോ? ആണോ? അപ്പം ഈ പ്രാവശ്യം പോകുന്നില്ലേ?
പോണുണ്ട്, ഉറപ്പായിട്ടും പോകും.
ഓക്കെ, ഗംഭീരമായിരിക്കും, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്, ഇഷ്ടായോ? എന്തായിരുന്നു മിനിസ്റ്ററെ വരയ്ക്കാനുള്ള ഒരു പ്രചോദനം? അത് കേക്കട്ടെ ആദ്യം.
അത് നമ്മളുടെ ഈ ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ തന്നെ. ഓണത്തിന് നമുക്ക് കളർ ഡ്രസ്സ് ഇടാം, പിന്നെ വായനയ്ക്ക് വേണ്ടിയിട്ടൊരു പീരീഡ് വെക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ.
ഗ്രേസ് മാർക്ക്, ഗ്രേസ് മാർക്ക് പത്ത് മാർക്ക്
ആ, ഗ്രേസ് മാർക്കും എല്ലാം.
എന്നിട്ട് വായിക്കാറുണ്ടോ എപ്പോഴും?
ആ, അത്യാവശ്യം.
അത് തുടങ്ങിയില്ല, അടുത്ത വർഷം മുതലേ തുടങ്ങുള്ളൂ, അടുത്ത അക്കാഡമിക് ഇയർ.
ആ. ആ.
പാഠപുസ്തകം ഈ ടീച്ചർമാരെല്ലാം എടുത്ത് കൊടുക്കണ്ടേ അവർക്ക്? ലൈബ്രറി ഉണ്ടാവണം അല്ലേ?
ആ, അതെ.
മോളെവിടെ താമസിക്കുന്നത്?
ഞാൻ കേശുദാസപുരം.
ഓ, അപ്പോൾ നമ്മുടെ നഗരത്തിൽ തന്നെ.
ആ.
അപ്പോ ഇപ്പൊ പുതിയതായിട്ട് സുംബ ഡാൻസ് ഒക്കെ വന്നിട്ടുണ്ട് സ്കൂളിൽ. എല്ലാരും ഡാൻസ് ഒക്കെ കളിക്കാറുണ്ടോ? സുംബ ഡാൻസ് ഒക്കെ കളിക്കാറുണ്ടോ?
എന്നാ എന്നാ ഒരു സുംബ ഡാൻസ് കളിച്ചേ, ഒരു സുംബ ഡാൻസ്.
ഒരു സുംബ ഡാൻസ് ആയിക്കോട്ടെ,
ആ,
എല്ലാരും നിന്നോ.
കളിക്കാൻ തയ്യാറായാലോ? എന്നെ ഇറക്ക് പാട്ടില്ലാത്തതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും നമുക്ക്.
പാട്ടിന്റെ ഒരു കുറവുണ്ട്, പക്ഷെ അവർക്ക് എല്ലാവർക്കും അറിയാം, കാര്യം അറിയാം.
എല്ലാവർക്കും അറിയാമല്ലേ? നല്ല സ്റ്റെപ്പെല്ലാം നന്നായിരിക്കുന്നു.
മിനിസ്റ്ററെ, ഇപ്പോ ഈ കുട്ടികളുടെ ഹീറോ ആകാന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ എങ്ങനെയാണ് അതിന് സാധിച്ചത്? അത് ആദ്യം ഒന്ന് കേ അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്.
അല്ല, കുട്ടികളുടെ ആവശ്യങ്ങളും അവരുടെ സാഹചര്യങ്ങളും തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്കൂൾ ജീവിതം എന്ന് പറയുന്നത് ഇന്നിപ്പോൾ വെറും അക്കാഡമിക് ഇഷ്യൂസ് മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. ക്ലാസ്സിൽ അഭിമുഖീകരിക്കുന്നുണ്ട്, വീട്ടിൽ അഭിമുഖീകരിക്കുന്നുണ്ട്, പരീക്ഷയിൽ അഭിമുഖീകരിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവരെ പക്ഷത്തു നിന്ന് ചിന്തിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
കുട്ടികൾ കുട്ടികളെ ഒരിക്കലും മനസ്സ് വേദനിക്കാൻ വേണ്ടി പാടില്ല. ഞാൻ സൈക്കോളജിയൊന്നും പഠിച്ചിട്ടില്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു പത്ത് മുപ്പത് വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് എന്തൊക്കെയാണ് വേണ്ടത്? ഇപ്പോൾ പരീക്ഷയുടെ എല്ലാവർക്കും ഓൾ പ്രൊമോഷൻ ഇഷ്ടമാണല്ലോ, പരീക്ഷ ജയിക്കുന്നത്.
ഉം.
പക്ഷെ ഞാനിപ്പോൾ അത് അവസാനിപ്പിച്ചു. മുപ്പത് ശതമാനം മാർക്ക് വാങ്ങണമെന്ന് നിർബന്ധമായിട്ട് ആക്കി. അപ്പോൾ അവർക്കത് അവർക്ക് രക്ഷകർത്താക്കൾക്കും അത് മനസ്സിലായി അത് വേണമെന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ വെക്കേഷൻ പീരീഡ് അത് ഒരാശയം വെച്ചതാണ്. മഴക്കാലം ആകുമ്പോൾ കുട്ടികൾക്ക് വരാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ട്, സ്കൂൾ ബസ്സിൽ വരുന്നവർക്ക് മാത്രമേ വരാൻ വേണ്ടി പറ്റുന്നുള്ളൂ, തീരദേശത്ത് പ്രശ്നമാണ്, മലയോര പ്രദേശത്ത് മലയിടിവും പിന്നെ പ്രശ്നങ്ങളുമുണ്ട്, കളക്ടർ അവധി എപ്പോഴും കൊടുക്കുമെന്ന് വെച്ച് നോക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ കുട്ടനാട് പോലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ആറ് മാസത്തേക്ക് സ്കൂൾ തുറക്കാൻ പറ്റില്ല.
ഉം.
പിന്നെ ഈ മഴവെള്ളം കയറിയ പിന്നെ പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ അവിടുത്തെ വിദ്യാലയങ്ങളാണ് ആൾക്കാരെ കൊണ്ട് താമസിക്കുന്ന കേന്ദ്രങ്ങളായി മാറുന്നത്.
ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി പറ്റുമോ? അപ്പോൾ അതൊരു സോഷ്യൽ ചർച്ചയുടെ, സാമൂഹിക ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞൊരു പ്രശ്നമാണ് കുട്ടികളുടെ സീറ്റിംഗ് സീറ്റിങ്ങിനെ സംബന്ധിച്ചിടത്തോളം
ആ.
ബാക്ക് ബെഞ്ചേഴ്സ്. ഇപ്പം ബാക്ക് ബെഞ്ചേഴ്സിൻ്റെ പ്രശ്നമില്ല യഥാർത്ഥത്തിൽ.
അതെ.
പക്ഷെ എന്നാലും ടീച്ചർക്ക് മുഴുവൻ കുട്ടികളെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി കഴിയണം. ഏറ്റവും പുറകെ ഇരിക്കുന്ന ഒരു കുട്ടിയെ കാണാൻ വേണ്ടി ചിലപ്പം പറ്റില്ല. അറുപത് അറുപത് കുട്ടികളൊക്കെ ഉള്ള ക്ലാസ്സിൽ
ആ, ഇപ്പൊ ഒരു മാറിയ സിസ്റ്റം അനുസരിച്ച് ടീച്ചർക്ക് എല്ലാരെയും കാണാൻ സാധിക്കും.
ക്ലാസ്സിലിങ്ങനെ കറങ്ങി ടീച്ചർക്ക് വരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ എല്ലാ കുട്ടികളെയും ടച്ച് ചെയ്യുന്നതിന് വേണ്ടി, എല്ലാ കുട്ടികളെയും കൂടെ ബന്ധപ്പെടുന്നതിന് വേണ്ടി കഴിയും.
ഉം.
അപ്പം അതൊരു മാറ്റമാണ്. ലോ ലോ ലോകത്തെല്ലാ കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
ഉം.
ഇപ്പോൾ പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ മൈക്ക് വെച്ച് ക്ലാസ് എടുക്കുന്നുണ്ട്.
ആ, അതെ.
അറുപതും എഴുപതും എൺപതും കുട്ടികളുണ്ട്.
ഉം.
അതൊന്നും അത്ര എഫക്റ്റീവ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ടീച്ചറും കുട്ടികളും തമ്മിലുള്ള അകലം കുറയ്ക്കുക എന്നുള്ളതാണ്.
ടീച്ചറുടെ കണ്ണ് എല്ലാവരിലേക്കും എത്തില്ല അപ്പൊ.
എത്തില്ല. ടീച്ചറിൻ്റെ ഫേസ് എക്സ്പ്രഷനും ടീച്ചർ പറയുന്ന പ്രസൻറ്റ് ചെയ്യുന്ന കാര്യങ്ങളും ശ്രദ്ധിച്ചിരിക്കുമ്പോൾ ഉണ്ടാവുന്ന പോലെ മൈക്കിൽ കൂടെ കേൾക്കുമ്പോൾ ഒരിക്കലും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ. പിന്നെ ഈ മാസത്തിലൊരിക്കൽ കുട്ടികളെ ഒരു പരീക്ഷയല്ല എങ്കിൽ തന്നെയും ഒരു റിവിഷൻ പോലെ, ആ റിവിഷൻ അങ്ങനെ എല്ലാ മൂന്ന് മാസത്തിലൊരിക്കൽ നടത്തി, എല്ലാ മാസം നടത്തിയാൽ മൂന്ന് മാസം കഴിയുമ്പോൾ നടത്തുന്ന പരീക്ഷ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
ഉം. അതെ.
പിന്നെ അതിന് തുല്യമായി തന്നെ കുട്ടികൾക്ക് പിന്നെ അക്കാഡമിക് ഇഷ്യൂസിനപ്പുറമായി പിന്നെ കല, കായികം, ശാസ്ത്രം. ഇപ്പം തന്നെ ഒരു കുട്ടിയുടെ ചിത്രം വരച്ചുകൊണ്ട് വന്നില്ലേ, എത്ര ചിത്രകാരന്മാരാണ് ഉള്ളത്.
ഉം. അതെ.
രണ്ടാം ക്ലാസ്സിലെ മൂന്നാം ക്ലാസ്സിലെ കുട്ടി കഥ എഴുതുന്നുണ്ട്. അവരുടെ എല്ലാം പുസ്തകം വെച്ചുകൊണ്ടുള്ള ഒരു എക്സിബിഷൻ കേരള അടിസ്ഥാനത്തിൽ നടത്താൻ വേണ്ടി പോവുകയാണ്.
ഉം.
അതെപ്പോഴൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റും?
അത് ഓണം കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാം. ഈ ഒരു ഇരുന്നൂറ് കുട്ടികളോളം വരുന്ന കുട്ടികൾ പുസ്തകം എഴുതിയിട്ടുണ്ട്.
ഉം.
ആ കുട്ടികൾ കുട്ടികളുടെയും കുട്ടികളുടെ പുസ്തകവും.
മിനിസ്റ്റർ, അതുപോലെ തന്നെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ വേണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് തീരുമാനങ്ങളാണ് മിനിസ്റ്റർ എടുത്തിട്ടുള്ളത്. ആ തീരുമാനം ഇതാണ് കുട്ടികൾക്ക് വേണ്ടത് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ അതെങ്ങനെ സാധിച്ചു?
നമ്മുടെ ഇപ്പോൾ ഒരു ഒരു സമൂഹത്തിലുള്ള ചർച്ചയാണല്ലോ. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ ചെന്നപ്പോൾ ഒരു കുട്ടി ഒരു ഒരു പിന്നെ ഒരു തുണ്ട് ഒരു ചെറിയൊരു പേപ്പർ എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു.
ഉം.
അപ്പോൾ അതൊന്നും കൊണ്ട് തരുന്നതിന് ഒരു ധൈര്യക്കുറവുമില്ല.
ഉം.
മുമ്പൊക്കെ ആണെങ്കിൽ മന്ത്രിയുടെ അടുത്ത് കൊണ്ടൊരു പേപ്പർ കൊണ്ട് കൊടുക്കാൻ ഒരു ധൈര്യക്കുറവ്.
അതെ.
മന്ത്രിയെ ഫോൺ ചെയ്യാൻ മുമ്പ് നിങ്ങൾ ഫോൺ ചെയ്തിട്ടുണ്ടോ ഇതുവരെ?
ഇല്ലില്ല, അന്നൊക്കെ പേടിയായിരുന്നു നമുക്ക് ചെറുപ്പത്തില്.
ഇതിപ്പോൾ ദിവസം വരുന്നവർ പിന്നെ അൻപത് ഫോണെങ്കിലും മന്ത്രിക്ക് കുട്ടികൾ ഈ ഈ മക്കളുടെ ഫോണായിരിക്കും വരുന്നത്. അത് ചിലപ്പോൾ
അവരൊക്കെ വിളിച്ചിങ്ങനെ മിനിസ്റ്ററോട് കംപ്ലൈന്റ് പറയും.
കംപ്ലൈൻറ്റ് പറയാം.
ആ.
അപ്പോൾ പിന്നെ ആ കുട്ടി എഴുതിക്കൊണ്ടുവന്ന മൂന്ന് കാര്യങ്ങളാണ് ഞാനത് മൈക്കിൽ കൂടെ പറഞ്ഞു.
ഉം. ഉം.
ഒന്ന്, ടീച്ചർമാർക്ക് യൂണിഫോം വേണം.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ അത് വളരെ ഗൗരവമായി ആലോചിക്കേണ്ട വിഷയമാണ്, എന്ത് എങ്ങനെ വേണം എന്ത് വേണമെന്ന് സംബന്ധിച്ചിടത്തോളം.
ആ.
രണ്ടാം പിന്നെ സ്പോർട്സിന് ഒരാഴ്ചയിലൊരിക്കൽ ഒരു ഡിവിഷൻ ഒരു ഒരു മണിക്കൂർ മാറ്റി വയ്ക്കണം.
ആ.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരാതിപ്പെടുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാ ഹെഡ് മാസ്റ്റർ എച്ച് എമ്മാരും പരാതിപ്പെട്ടി ഉണ്ടാക്കണം.
ഉം.
അതിൽ കുട്ടികൾക്ക് പരാതി കൊണ്ട് പേര് പേര് വയ്ക്ക വയ്ക്കുകയോ വയ്ക്കാതെയോ എഴുതിയിടുന്നുള്ള അവകാശമുണ്ട്.
ഉം.
എല്ലാ ദിവസവും പിന്നെ അത് പൊളിക്കണം, പെട്ടി പൊട്ടിച്ച് ആ പരാതി എന്താണെന്ന് നോക്കിയിട്ട് അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി പരിശ്രമിക്കണം.
ഉം. ഉം. ഉം.
അപ്പം അതെല്ലാം ഈ എനിക്ക് നമ്മുടെ സോഷ്യ പിന്നെ സ്കൂളിലെ ഇത് നോക്കുന്ന ടീച്ചർമാരുണ്ടല്ലോ, എന്താ എൻ്റെ പേരെന്താ, പിന്നെ കൗൺസിലിംഗ് നടത്തുന്ന കൗൺസിലിംഗ് നടത്തുന്ന ടീച്ചർമാർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ. ആ.
അവർ രഹസ്യമായിട്ട് വെച്ചേക്കുകയാണ്.
ആ.
അപ്പോൾ അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചില വിവരങ്ങളാണ്.
ഉം.
പിന്നെ ഈ കുട്ടിയുടെ കുട്ടികളുടെ ഫോൺ ദുരു ദുരുപയോഗം, അത് അധ്യാ രണ്ടഭിപ്രായമുണ്ട്, വേണമെന്ന് വേണ്ടെന്നൊരു അഭിപ്രായമുണ്ട്.
ഉം. ആ.
വേണമെന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്.
ഉം.
കാര്യം ഇതിപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തെറ്റായ കാര്യ ശരിയായ കുറച്ച് വിവരങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്.
അതാണ് മിനിസ്റ്റർ, ഇപ്പോ ഫോൺ വേണമെന്ന് നമ്മൾ പറയുമ്പോഴും അവരേത് വഴിയിലേക്കൂടെയാണ് ആ ഫോൺ യൂസ് ചെയ്യുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അറിയാൻ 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 പറ്റില്ല എന്ന് മാത്രമല്ല, പിന്നെ നമ്മുടെ ഒരു രീതി അനുസരിച്ചാണെങ്കിൽ തെറ്റായ കാര്യങ്ങൾ ചെന്ന് പെട്ടാൽ പിന്നെ അത് അതിൽ നിന്ന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി വലിയ പ്രയാസമാണ്.
ഉം. ഉം.
പിന്നെ ഈ ലഹരിയുടെ ഉപയോഗമൊക്കെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി ഇപ്പോൾ മാറിയിട്ടുണ്ട്.
ഉം.
മുമ്പൊന്നും അതൊന്നും ആരും ചെയ്യില്ലായിരുന്നു.
ഉം.
ഇപ്പം കുട്ടികളതിലത്തേക്ക് വേണ്ടി കരിയറായിട്ടൊക്കെ തന്നെ ഉപയോഗിച്ച് ഒരു ഒരു ഘട്ടം ഒരു ഘട്ടം കഴിഞ്ഞാണ് അറിയുന്നത്.
ഉം.
അറിഞ്ഞാലൊട്ട് രക്ഷകർത്താക്കൾ പുറത്തു പറയില്ല.
ഉം.
അവസാനം വലിയ കുഴപ്പത്തിലേക്ക് ചെന്ന് പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ടാണ് ലഹരി മുഖ്യമന്ത്രി ഇതിനെ പർട്ടിക്കുലറാണ്.
ഉം.
മുഖ്യമന്ത്രി കുട്ടികളുടെ ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഉള്ള ഒരു എന്താ പറയുക സ്നേഹവും വാത്സല്യവും പിന്നെ പ്രശ്നങ്ങൾ ഇടപെടുന്ന രീതി എന്ന് പറഞ്ഞാൽ, ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായും മേയറായും എം എൽ എ ആയിട്ടൊക്കെ തന്നെ ഒരുപാട് മുഖ്യമന്ത്രിമാരെ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ സി ഇപ്പോഴത്തെ സി എമ്മിന് വലിയ താല്പര്യമാണ്.
ആ.
സ്കൂളുകളുടെ കൊച്ചുകുട്ടികളുടെ പ്രശ്നങ്ങൾ പോലും ഇടപെടുകയാണ്. അപ്പോൾ അതാണ് ഈ ലഹരിക്കെതിരായിട്ടുള്ള കാര്യത്തിൽ സ്കൂളുകളിൽ നിർബന്ധമായിട്ടും അത് നിങ്ങൾ ഒരു ഒരു കുട്ടി പോലും അതിൽ അതിൽ പെടാൻ വേണ്ടി പാടില്ല എന്നുള്ള നിലപാടിൽ ഉള്ള ക്യാമ്പയിനുകൾ എടുക്കുന്നത്.
മിനിസ്റ്റർ, ഇപ്പോ നമ്മൾ ഓണക്കാലത്തേക്ക് വരികയാണെങ്കിൽ മിനിസ്റ്ററിന്റെ ഒരു ഓണം ഓർമ്മകൾ എങ്ങനെയായിരുന്നു ചെറുപ്പത്തില്?
എൻ്റെ ഞാനൊരു സാധാരണക്കാരൻ്റെ കുടുംബമാണ്. സാധാരണ അവിടെ ഓണമെന്ന് പറയുമ്പോൾ ഓണത്തിന് സ്പെഷ്യൽ ഒരു സദ്യ ഉണ്ടാവും, പായസം ഉണ്ടാവും, പിന്നെ ഓണത്തിന് കളിക്കാനും വിടും.
ഉം. ഉം.
വീട്ടിൽ നിന്ന് അനുവാദം ഉണ്ട് നാട്ടിൽ കളിക്കാൻ പോകാൻ വേണ്ടി.
ഉം.
അപ്പോൾ അങ്ങനെ കളിയുണ്ടാവും. പിന്നെ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ മാത്രമല്ല, പിന്നെ ഓണക്കോടി എടുത്ത് തരും.
ആ.
അതൊക്കെ ഉള്ള സാധാരണ ഓണം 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 ഒരു നമ്മുടെ ഒന്നും വീടുകളിൽ എല്ലാ ദിവസവും പത്ത് കറിയും പിന്നെ പായസവും പപ്പടമൊന്നും എല്ലാ ദിവസവും ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഉം. ഉം.
നമ്മുടെയൊക്കെ വീട്ടിൽ സാധാരണ കപ്പയും ചോറും ഒരു മത്സ്യക്കറിയൊക്കെ അല്ലേ ദിവസം ഉണ്ടാവുള്ളൂ.
ഉം.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു ആഹാര രീതി, അതൊക്കെയാണല്ലോ ഓണം എന്ന് പറയുന്നത്.
ഉം.
പിന്നെ ഊഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മൊത്തത്തിലൊരു ഓണം വര വന്നു തുടങ്ങിയതിൻ്റെ ഒരു എന്താ പറയുക സിഗ്നലാണ്. അതിപ്പോഴും കുറവാണ്.
അതെ.
ഇനിയിപ്പം ഇനി വിദൂര ഭാവിയിൽ പിന്നെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പിന്നെ ഊഞ്ഞാൽ വരും.
ഉം.
കുട്ടി കയറിയിരുന്നാൽ മതി, പിന്നെ ആട്ടണ്ട, മാറി നിന്നിട്ട് കമ്പ്യൂട്ടർ വഴി റിമോട്ട് വഴി ഇത് കുട്ടി ആട്ടാം.
റിമോട്ട് കൺട്രോൾ വെച്ച് ഊഞ്ഞാല്.
അങ്ങനെ ഒരു ഓണം മിക്കവാറും അടുത്ത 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 പ്രാവശ്യം തന്നെ വരാൻ സാധ്യതയുണ്ട്.
നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ഓണം മെമ്മറീസ് ഇല്ലേ, അതെങ്ങനെയാന്ന് മിനിസ്റ്ററോടൊന്ന് പറയാൻ പറ്റുമോ? മെമ്മറീസ് പറയാൻ വന്ന ആളുടെ പേരെന്താ?
ഗീത് മൽഹാറെ.
പറഞ്ഞോ, തുടങ്ങിക്കോ.
ഇപ്പോഴത്തെ ഓണം എന്ന് പറയുന്നത് ഞങ്ങളെ കുട്ടികൾക്ക് എന്നുവെച്ചാൽ പണ്ടൊക്കെ ഞങ്ങൾ onam sadya അതും നമ്മൾ നോർമൽ എങ്ങനെയാണ് ഒരു ഓണത്തിന് പോകുന്നത് അതുപോലെയൊക്കെയാണ്. പക്ഷെ ഇപ്പോഴത്തെ ഓണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കളർ ഡ്രസ്സ് ഇടാമെന്ന് പുതിയ ഉത്തരവ് വന്നു. അതിൽ നമ്മൾ പിള്ളേർ ഭയങ്കര ഹാപ്പിയാണെന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം. പിന്നെ ഓണം മെമ്മറീസ് എന്ന് പറയുമ്പം കൊച്ചിലെ ഊഞ്ഞാലാടുന്നത് അതൊക്കെ തന്നെയാണ്. പിള്ളേരായിട്ട് ഓടി കളിക്കുന്നത്, ഓണം വെക്കേഷനിൽ ഞങ്ങളിങ്ങനെ ഇരുന്ന് കളിക്കുന്നതൊക്കെ തന്നെയാണ്. പിന്നെ എക്സാമിൻ്റെ ഒരു ചൂട് കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ ഓണത്തിൻ്റെ പരിപാടിയായി, സ്കൂളിൽ സദ്യയായി. പിന്നെ നമ്മുടെ ഈ ഉച്ചഭക്ഷണത്തിന് മെനു ഒക്കെ മാറ്റിയല്ലോ. അപ്പോൾ ഒരു മിനി ഓണസദ്യ ഉണ്ടായാൽ കുട്ടികൾ കുറച്ചും കൂടെ ഹാപ്പി ആയിരിക്കും എന്ന് എനിക്ക് തോന്നി.
എന്താണ് മിനിസ്റ്ററുടെ അഭിപ്രായം? മിനി ഓണസദ്യ കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
മിനി ഓണസദ്യ അടുത്ത വർഷം ആലോചിക്കാം. ഈ വർഷം നിവർത്തിയില്ല, അടുത്ത വർഷം ആലോചിക്കാം.
ആ, ഓക്കെ.
ഇത്തവണ ഇനിയിപ്പോ ഓണം celebration ഒക്കെ കഴിഞ്ഞില്ലേ?
അടുത്ത വർഷം നമുക്ക് ആലോചിക്കാം. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ അവരെല്ലാവരെയും വീടുകളിൽ സദ്യയുണ്ട്. പക്ഷെ എന്നാൽ അവരെ കൂട്ടുകാരോടൊപ്പം ഇരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഹ്ലാദവും സന്തോഷവും ഒക്കെ അതാണ് അവരെ മിനി ഓണസദ്യ കൊണ്ട് ആഘോഷിക്കുന്നത്. നമുക്ക് അടുത്ത വർഷം തന്നെ നടത്തിക്കളയാം.
അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടുത്ത വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും മിനി ഓണസദ്യ ഉണ്ടാവും.
അന്ന് എല്ലാം കളർ ഷർട്ടെല്ലാം ഇട്ട് കളർ ഡ്രസ്സെല്ലാം ഇട്ട് ഗംഭീരമായി ഇതേപോലെ മുണ്ടെല്ലാം ഉടുത്ത്, കസവ് മുണ്ടെല്ലാം ഉടുത്ത്.
അപ്പൊ ആ ഒരു സന്തോഷത്തിൽ നമുക്കൊരു ഓണപ്പാട്ട് പാടിക്കൊടുത്താലോ മിനിസ്റ്റർക്ക്? എന്താ അഭിപ്രായം?
പാടാം അല്ലേ?
എല്ലാരും ഒരുമിച്ച് പാടൂലേ?
ആ, പാടാം.
തുടങ്ങിക്കോ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനും കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ, ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിപ്പാറും. പോരെ, മതി മതി മതി.
കഴിഞ്ഞോ? ഇത്രേ ഉള്ളോ? കുറച്ചുകൂടെ പോരട്ടെ? പാട്ട് പാടി ആള് വെയിറ്റിംഗ്.
ദേ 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 ഇരിക്കുന്നു.
ഒരാളൊരു മൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ പാടും. മോളുടെ പേരെന്താ?
നിരഞ്ജന, മോഡൽ സ്കൂൾ, മൂന്നാം ക്ലാസ്സിൽ.
ഏത് സ്കൂളിൽ നിന്നാ വരുന്നേ? എത്രയിലാ പഠിക്കുന്നേ? പാടാം, പാട്ട് പാടാം, തുടങ്ങിക്കോ.
അത്തപ്പൂന്നുള്ളി തൃത്തപ്പൂന്നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തെന്നാലെ വാ ഒന്നാരും കുന്നിലോടി വാ. അത്തപ്പൂന്നുള്ളി തൃത്തപ്പൂന്നുള്ളി തന്നാനം പാടി പൊന്നു ഞാലിലാടി തെന്നാലെ വാ ഒന്നാരും കുന്നിലോടി വാ. ഇല്ലത്തമ്മ നീരാടി പോരുന്നേരം വെള്ളിപ്പൂങ്കിണ്ണം തുള്ളി തുള്ളി പൂവുന്നിരും തൂകി തൂകി പൂവുന്നിരും തൂകി തൂകി ഏഴും തോണി വാഴും വാ.
Yes, good, very good,
super പാട്ടായിരുന്നു. പാട്ട് ഇഷ്ടമായെന്ന് ചോദിച്ചോക്കിയാ മിനിസ്റ്ററോട്.
പാട്ടിഷ്ടായോ?
ബെസ്റ്റ്, ഗംഭീരമായിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഇഷ്ടമുള്ള ഒരു ആടിനെ കാണിച്ചു തരാം. ആട് ഇഷ്ടമാണോ?
ഓ,
ദേ ഏയ് ഈ ആടിനെ ഇങ്ങ് കൊണ്ടുവന്നേ, ഇങ്ങ് കൊണ്ടുവന്നേ. ആടാ, ആടാണോ പട്ടിയാണോ?
പട്ടി.
പേര് ചോദിച്ചു നോക്കിയാ, എന്താ പേര്?
എന്താ പേര്?
എൻ്റെ പേരാണ് എന്താ? കുട്ടാപ്പി. കുട്ടാപ്പി
കുട്ടാപ്പിക്കൊരു ഹായ് കൊടുത്ത എല്ലാരും.
ഹായ്.
കുട്ടാപ്പി ആരെയും ഒന്നും ഉപദ്രവിക്കില്ല.
അപ്പൊ കുട്ടാപ്പീനൊക്കെ കണ്ട സന്തോഷത്തിലിരിക്കല്ലേ? നിങ്ങൾക്ക് സ്കൂളിൽ ഒരുപാട് വികസനങ്ങളൊക്കെ കൊണ്ടു തന്ന മിനിസ്റ്ററാ ഇത്. അപ്പൊ ഇനി എന്തൊക്കെയാ നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്നേ?
നമ്മളുടെ സ്കൂളിൽ ഇപ്പം ഒട്ടുമിക്ക എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പക്ഷേ നമുക്ക് ഇംഗ്ലീഷ് ഫ്ലൂവൻ്റായിട്ട് അറിയത്തില്ല അറിയത്തില്ല അത് പറയാനായിട്ട് പറ്റുന്നില്ല എന്നൊരു വിഷമമുണ്ട്. അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും അടുത്ത വർഷമോ അതിന് അടുത്ത വർഷങ്ങളിലോ വല്ലതും കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.
ഇത് പൊതുവിലുള്ളൊരു പ്രശ്നമാണ്.
ആ,
നമുക്ക് ഇംഗ്ലീഷ് ഒരു ഇൻ്റർനാഷണൽ ലാംഗ്വേജാണ്. നമ്മുടെ കുട്ടികളെല്ലാം മലയാളത്തിന് കൊടുക്കുന്ന പോലെ തന്നെ തുല്യ പ്രാധാന്യം ഇംഗ്ലീഷിനും കൊടുക്കേണ്ടതായിട്ടുണ്ട്. നാഷണൽ പരീക്ഷകളായിരുന്നാലും ഇൻ്റർനാഷണൽ എക്സാമിനേഷൻസ് ആയിരുന്നാലും വിദേശ യാത്രകളായിരുന്നാലും ഇംഗ്ലീഷ് ഒരു ഘടകമാണ്. എന്നാൽ ചില രാജ്യങ്ങളിലുള്ള ആൾക്കാർ അവരുടെ ഭാഷ മാത്രമേ സംസാരിക്കാറുള്ളൂ. പക്ഷെ നമുക്ക് ഇംഗ്ലീഷ് മാറ്റി നിർത്തുന്നതിന് വേണ്ടി കഴിയില്ല. പ്രത്യേകിച്ച് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് മുതൽ താഴെക്കടയിലുള്ള ഇപ്പോൾ ഡൽഹിയിലൊക്കെ ഉള്ള ഡൽഹി സെക്രട്ടേറിയറ്റിലൊക്കെ ക്ലർക്കിൻ്റെ ജോലി കിട്ടിയാൽ പോലും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അപ്പം നിങ്ങൾ ഇംഗ്ലീഷിനെ മെച്ചപ്പെടുന്നതിന് വേണ്ടി ഹലോ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ പ്രോജക്റ്റ് നമുക്കുണ്ട്, ഹലോ ഇംഗ്ലീഷ്. പക്ഷേ അത് ഫലപ്രദമായിട്ടില്ല. അത് നമുക്ക് ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ട് ഒരു പ്രാധാന്യം കൊടുക്കാം.
Thank you sir.
ഇനി ആർക്കേലും എന്തെങ്കിലും പറയാനുണ്ടോ?
ഇംഗ്ലീഷ് പോലെ തന്നെ ഹിന്ദിയും ഇപ്പോൾ എഴുതാനും വായിക്കാനൊക്കെ അറിയുന്നവരുണ്ടാകും. പക്ഷേ സ്വന്തം ലാംഗ്വേജിൽ എഴുതാനായിട്ടൊരു ക്വസ്റ്റ്യൻ വന്നാൽ അവർക്ക് അവിടെ ഒരു പതറൽ വരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ റീസെൻ്റായിട്ട് കഴിഞ്ഞ ഹിന്ദി ഓണപ്പരീക്ഷയുടെ പേപ്പറായാലും അതിനകത്ത് കൂടുതലും നമ്മൾ പാഠപുസ്തകത്തോട് ബന്ധപ്പെട്ട് നമുക്ക് സ്വന്തമായിട്ട് എഴുതാനുള്ള ക്വസ്റ്റ്യൻസായിരുന്നു മിക്കതും.
മലയാളത്തിലോ ഹിന്ദിക്കോ?
അപ്പം അങ്ങനെ വരുമ്പോൾ വായിക്കാനും എഴുതാനൊക്കെ അറിയും, പക്ഷേ ഇങ്ങനെ സ്വന്തം വേർഡ്സിൽ എഴുതാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിനിപ്പോൾ എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് ഇങ്ങനൊരു വെക്കേഷനോ അല്ലെങ്കിൽ ഇങ്ങനെ ഗ്രാമർ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സൊക്കെ വെക്കുവാണെങ്കിൽ നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്.
അതായത് ഇപ്പം നമ്മുടെ എട്ടാം ക്ലാസ്സിലത്തേക്ക് സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കിയല്ലോ. അതിൽ എൺപതിനായിരത്തോളം വരുന്ന കുട്ടികൾ പുറകോട്ട് പോയി. പുറകോട്ട് പോയ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഹിന്ദിയാണ്. അപ്പോൾ ഹിന്ദി ഒരു പ്രയാസമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ കലോത്സവമൊക്കെ വരികയാണ്. ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞാൽ തന്നെ കലോത്സവം വരും. അപ്പോൾ എല്ലാ വർഷവും കലോത്സവത്തിൽ വിമർശനങ്ങൾ വരാറ് ജഡ്ജസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പം എല്ലാ വിഭാഗങ്ങളിലും എ ഐ വരുന്നുണ്ട്. അപ്പോൾ ജഡ്ജസിന് പകരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവിടെ വെക്കുന്നതിന് ഒരു നടപടി എടുത്തുകൂടെ എന്നൊരു ഇതുണ്ട്.
അതൊരു പഠനം നടത്തി മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. നമുക്ക് എല്ലാ വിഭാഗം ജനങ്ങളുമായിട്ട് ആലോചിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.
ആ ആ
പക്ഷേ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, മൂന്ന് പ്രാവശ്യം തുടർച്ചയായി ജഡ്ജസായി വരുന്നവരെ നാലാമത്തെ പ്രാവശ്യം ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം അങ്ങനെയാണ് ചെയ്യാൻ പോയി പോകുന്നത്.
ആ.
സർ, ഓണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരളത്തിൻ്റെ പരമ്പ പരമ്പരാഗതമായിട്ടുള്ള കലാരൂപങ്ങളില്ലേ, അതൊക്കെ കുട്ടികളെ പരിശീലിപ്പിക്കാൻ എന്തെങ്കിലും പദ്ധതിയുണ്ടോ?
മോളെ, നമ്മുടെ ഈ ഓണാഘോഷത്തോട് പറ്റി ബന്ധപ്പെട്ട് നമ്മുടെ കനകക്കുന്ന് കൊട്ടാരത്തിന് ചുറ്റും നാലായിരത്തോളം വരുന്ന പരമ്പരാഗത കലാകാരന്മാർ പിന്നെ കല അവരുടെ കലകൾ അവതരിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക്
അല്ല, അത് കുട്ടികളെ പരിശീലിപ്പിക്കാൻ.
കുട്ടികളെ പരിചയം ഇപ്പോൾ നമുക്ക് ഈ കലോത്സവത്തിൽ തന്നെ ഈ ട്രൈബൽ കല കലകൾ നാലെണ്ണം ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ,
ഉം. അതായത് ഓണവുമായി ബന്ധപ്പെട്ട് വള്ളംകളി, പുലിക്കളി അങ്ങനെയുള്ള സംഭവങ്ങളെപ്പറ്റി.
പഴയ രീതിയിലുള്ളല്ലേ.
ആ, പഴയ രീതിയിലുള്ള.
അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം.
Thank you sir.
ഞങ്ങളുടെ സ്കൂളിൽ ഒന്നൊട്ട് നാലുള്ള നാല് വരെയുള്ള ചില കുട്ടികൾക്ക് സ്പോർട്സ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി സൈക്കിൾ ട്രാക്ക് വേണം.
സൈക്കിൾ ട്രാക്കാ? സൈക്കിൾ സൈക്ലിംഗ് ആണോ ഇഷ്ടം? ആണോ? സ്ഥലമുണ്ടോ അവിടെ?
ഓ,
എവിടെയുണ്ട്? ഇവിടെ
ഗ്രൗണ്ടിൽ
ഗ്രൗണ്ടിലുണ്ടോ?
ഉണ്ട്.
ഞാനവിടുത്തെ എച്ച് എമ്മിനോട് ചോദിക്കട്ടെ.
സ്കൂളിന്റെ പേരൊന്നുകൂടി പറഞ്ഞേ.
Government model H S L P S.
ചോദിക്കാം. മോന് സൈക്കിളുണ്ടോ?
ഉണ്ട്.
നീ ചവിട്ടുന്നുണ്ടോ?
ഓ.
ശരി.
ആ മിനിസ്റ്ററെ, നമ്മുടെ ഈ കൂട്ടത്തിൽ ഡാൻസ് കളിക്കുന്ന പാട്ട് പാടുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ഓ,
നമുക്ക് കുറച്ച് പേരുടെ ഡാൻസും പാട്ടൊക്കെ ഒന്ന് ഒന്ന് കണ്ടാലോ?
പിന്നെന്തേ? അതെ.
ഡാൻസ് കളിക്കുന്ന ആരൊക്കെയുള്ള ഇവിടെ? ഒരു ഡാൻസ് മിനിസ്റ്റർ കളിച്ചു കൊടുക്കാം. ഓക്കെ അല്ലേ? റെഡി അല്ലേ? എങ്കിൽ പോര്. കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
Thank you.
മിനിസ്റ്ററോട് ചോദിച്ചു നോക്കി എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഡാൻസ്?
ഓ, ഇല്ല ഇല്ല, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ശരി.
അങ്ങനെ കുട്ടികളുടെ സ്വന്തം മിനിസ്റ്റർ കൂടെ മിനിസ്റ്റർ ഇത്തവണത്തെ ഓണാഘോഷം കളറാക്കിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, ഗംഭീരമായിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ്?
വള ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ എട്ട് മണി മുതൽ ഇവരുടെ കളിയും ബഹളവും പാട്ടും ശബ്ദവുമെല്ലാം എൻ്റെ മുറിയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു സ്കൂളിൻ്റെ അന്തരീക്ഷമായിരുന്നു.
അപ്പൊ നിങ്ങൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ നേടിത്തന്ന, ഇപ്പൊ നിങ്ങൾ നിൽക്കുന്ന സ്കൂള് സ്കൂളാക്കി മാറ്റിയ ഒരാളാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. എന്താണ്, എങ്ങനെയുണ്ട് മിനിസ്റ്റർ കൂടെ ഉണ്ടായിരുന്ന ഓണാഘോഷം?
നന്നായിട്ടുണ്ട്, അടിപൊളി ആയിക്കണ്.
മറക്കോ?
ഇല്ല.
എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും.
ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല, ഫസ്റ്റ് ടൈമാണ് മിനിസ്റ്റർ ഒത്ത് ഇതുപോലത്തെ ഒരു ഓണാഘോഷം ആഘോഷിക്കുന്നത്. Thank you so much.
ആ, നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞു.
അപ്പൊ നിങ്ങള് നിങ്ങളൊക്കെ മിനിസ്റ്റർ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മിനിസ്റ്റർ നിങ്ങളുടെ ഒക്കെ പരാതി കേൾക്കാൻ ഇവിടെ ഉണ്ടാവുന്നതാണ് പറഞ്ഞത്. ഉറപ്പല്ലേ? മിനിസ്റ്റർ വിളിക്കില്ലേ?
ഓ
വിളിക്കും. മിനിസ്റ്റർക്ക് ഒരു ഉ- ഉറക്കെ ഒരു ഹാപ്പി ഓണം കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം.
ഓ.
ഉറക്കെ പറഞ്ഞു.
Same to you.